പേര് മിഥുൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഇടവിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആദ്യമായി തന്നെ പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ കുടുംബജീവിതത്തിലും വളരെയധികം അത്ഭുതങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. ഈ ഒരു പള്ളി, kreupasanam പള്ളിയെക്കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ ചാച്ചൻ വഴിയാണ്. എൻ്റെ ചാച്ചൻ കഴിഞ്ഞ ഡിസംബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ചാച്ചനോടൊരു ഒരാൾ പറഞ്ഞ് അങ്ങനെ ചാച്ചൻ വന്ന് വന്ന് ഉടമ്പടി എടുത്തതാണ്. ആ ചാച്ചനോടൊപ്പം ചാച്ചന് വേണ്ടി ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമേ തന്നെ പറയട്ടെ, എനിക്ക് അധികം വിശ്വാസമൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പ്രത്യേകിച്ച് kreupasanam എന്തെന്നോ kreupasanam പള്ളി എന്നോ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ചാച്ചന് വേണ്ടി ഇങ്ങോട്ട് വന്നു. ചാച്ചന് വേണ്ടി കൂടെ വന്ന് ഞാൻ ഒരു പത്ത് മിനിറ്റ് പള്ളിയിലിരുന്നു. പള്ളിയിലിരുന്നിട്ട് ഞാൻ നേരെ കാറിൽ പോയി പോയി പോയിരുന്ന് സിനിമ കണ്ട ആളാണ് ഞാൻ. അപ്പോൾ അച്ഛനിവിടെ എൻ്റെ ചാച്ചനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എടുത്തൊരു മൂന്ന് മാസമൊക്കെ ആയപ്പോഴേക്കും ചാച്ചൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ, വെച്ച നിയോഗങ്ങളൊക്കെ മെല്ലെ നടക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ വിശ്വാസമുണ്ട്, ദൈവത്തിൽ എപ്പോഴും വിശ്വാസമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യത്തിന് ആദ്യം വിശ്വസിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചാച്ചൻ എന്നെ വിശ്വസിപ്പിക്കാനായിട്ട് സാക്ഷ്യങ്ങളെല്ലാം ചാച്ചൻ അയച്ചു തരും, അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം അയച്ചു തരും. പക്ഷേ ഞാൻ വിശ്വാസം ഈ ധ്യാനങ്ങളും അതേപോലെ തന്നെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കണ്ട് സ്കിപ്പ് അടിക്കുമായിരുന്നു. എനിക്കധികം വിശ്വാസം വന്നിട്ടില്ലായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നു. ചാച്ചൻ നിയോ വെക്കാത്ത നിയോഗങ്ങളടക്കം ചാച്ചനും മെല്ലെ അത്ഭുതങ്ങളായിട്ട് വരാൻ തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നല്ലൊരു നിലയിൽ ജോലി ചെയ്യായിരുന്നു. നല്ലൊരു പൊസിഷനിലും നല്ലൊരു സാലറിയിലുമായിട്ട് ഞാൻ ജോലി ചെയ്യായിരുന്നു. ഒരു ഏപ്രിൽ ഇരുപത്തേഴൊക്കെ ആയ സമയത്ത് ജോലി പെട്ടെന്നങ്ങ് നഷ്ടപ്പെട്ടു. അത് പെട്ടെന്നൊരു ലേ ഓഫിൽ വന്നു പോയതാണ്. ജോലി പെട്ടെന്നങ്ങ് നഷ്ടപ്പെട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണ് കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സോഴ്സ് എന്ന് പറയുന്നത്, ഇൻകം സോഴ്സ് എന്ന് പറയുന്നത്. പെട്ടെന്ന് നഷ്ടപ്പെട്ടു, ആകെ വിഷമമായി. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഞാനൊരു ജോലി പോയാലും എനിക്ക് വേറെ ജോലി കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ ഞാൻ മെയ് മാസം മെയ് മാസം മൊത്തം ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യുന്നുണ്ട്, ജോലി വരുന്നുണ്ട്, ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, സെക്കൻഡ് റൗണ്ടിൽ ഫെയിൽ ആവുകയാണ്. അതായത് ലൈഫിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുന്നത്. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് കമ്പനികളൊക്കെ മാറിയിട്ടുണ്ട്, നല്ല കമ്പനികൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ ജോലി പോയി കഴിഞ്ഞാൽ എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടുമായിരുന്നു. അത് ഭയങ്കര ആത്മവിശ്വാസം, ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആണ്. ആ ഒരു ഓവർ കോൺഫിഡൻസ് വെച്ചിട്ടാണ് ഞാൻ ഇതിന് അപ്ലൈ ചെയ്തത്. പക്ഷേ മെയ് മാസം ജോലിയില്ലാതെ അപ്ലൈ ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്, പക്ഷേ ജോലി കിട്ടുന്നില്ല. അപ്പോൾ വളരെ വിഷമമായി. അപ്പോഴും ചാച്ചനോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ പോയി ഒന്ന് ഉടമ്പടി എടുക്ക്, അല്ലെങ്കിൽ അച്ഛൻ്റെ ധ്യാനങ്ങളൊന്ന് കാണും എന്ന്. ഞാൻ കുറച്ച് കാണും, സ്കിപ്പ് അടിക്കും, ഇതന്നെ ഞാൻ ചെയ്യുന്നില്ല. എനിക്കതിന് വിശ്വാസം വന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് മെയ് മാസം മൊത്തം കഴിഞ്ഞു. ഞാൻ സാമ്പത്തികമായി അപ്പോഴും ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ തുടങ്ങി. കാരണം ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആയ കാലത്ത് നല്ല രീതിയിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഇ എം ഐക്കായിട്ട് വന്ന് അങ്ങനെ ഒരു വിഷമം, ഡിപ്രഷൻ വരേണ്ട അവസ്ഥയായി. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെയ് ലാസ്റ്റോടെ ആയപ്പോഴേക്കും ശരി ഞാൻ ഉടമ്പടി എടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കാത്തുനിന്ന് എനിക്ക് അപ്രൂവ്ഡ് ആയില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം സ്വപ്നത്തിൽ ഞാൻ മാതാവിനെ കണ്ടു. മാതാവിനെ പ്രത്യക്ഷപ്പെട്ട ഒരു പുലർച്ചെ ഒരു നാലര അഞ്ച് മണിയ സമയത്താണ് ഞാൻ മാതാവിനെ കണ്ടുമ്പോൾ, മാതാവിനെ നമ്മൾ കാണുമ്പോൾ സന്തോഷത്തോടെ കാണുന്നത്. പക്ഷേ മാതാവിൻ്റെ മുഖം ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് ഭയങ്കര എന്താ ഉറക്കത്തിലായിരുന്നു നമ്മൾ സ്വപ്നം കാണുമ്പോൾ എനിക്ക് എന്താ ആകെ വിഷമമായി. എനിക്ക് മാതാവിനെ തുടരുന്നുണ്ട്, പക്ഷേ മാതാവ് സമ്മതിക്കില്ല. ഭയങ്കര ഒരു ഒരു സങ്കടകരമായ ഒരു മാതാവിനെ ഞാൻ കണ്ടത്. ഇത് പേടിച്ചു നിലവിളിച്ച് ഞാൻ ചാച്ചൻ്റെ അടുത്ത് പോയി ഇത് കാര്യം പറഞ്ഞു. അപ്പോൾ ചാച്ചൻ പേടിക്കണ്ട, മാതാവ് നിന്നെ അങ്ങോട്ട് നേരിട്ട് വരാനായിട്ടാണ് ക്ഷണിക്കുന്നത്, ഓൺലൈൻ ഉടമ്പടി ഓൺലൈനായിട്ടുള്ള പ്രാർത്ഥന എടുക്കണ്ട, നേരിട്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ മൂന്നാം തീയതി ഞാൻ രാത്രി, ജൂൺ രണ്ടാം തീയതി രാത്രി കിട്ടിയ ബസ് എടുത്ത് രാത്രി ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു, എല്ലാ പ്രാർത്ഥനകളും കണ്ടു. പിന്നെ ഞാൻ ജീവിതത്തിൽ വിശ്വാസത്തോട് വന്നു തുടങ്ങി. പ്രത്യേകിച്ച് മാതാവ് എന്നെ എന്തോ ഗൈഡ് ചെയ്യുന്ന പോലെ എനിക്ക് നല്ല ഫീൽ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞൊരു ഒരാഴ്ചയായപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ നാട്ടിൽ തന്നെ നിന്ന് നല്ല നല്ല രീതിയിൽ പോകാൻ താല്പര്യം. ഞാൻ ഒരു ഒറ്റ ആളാണ്, ഒറ്റ മോനാണ്. ചാച്ചനൊപ്പം നിന്ന് ഒറ്റ ഒരു രീതിയിൽ പോകാൻ തന്നെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തോട്ട് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിയോഗം ഇവിടെ വന്ന് വെച്ച സമയത്ത് ഞാൻ മാതാവിനോട് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, എനിക്ക് നല്ലൊരു ജോലി തരണം, സ്റ്റെബിലിറ്റിയുള്ള ജോലി വേണം, നല്ല ഉയർന്ന സാലറിയുള്ള നല്ലൊരു ജോലി വേണം, നല്ല കമ്പനി ആയിരിക്കണം, പിന്നെ എനിക്ക് എറണാകുളത്ത് തന്നെ വേണം, കാരണം എനിക്ക് ഇടയ്ക്ക് കൃപാസനത്തിലോട് വരാനാണ് ആഗ്രഹം, മാതാവ് തന്നെ എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കൊച്ചിയിലോട്ട് മാറി. ഇൻ്റർവ്യൂ മാറി ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാമത്തെ ദിവസം മൂന്ന് കമ്പനിയിൽ എനിക്ക് ഇൻ്റർവ്യൂ വന്നു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമായിരുന്നു. അതിലെ മൂന്നാമത്തെ കമ്പനിയുടെ ഇൻ്റർവ്യൂ ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം അതെനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. അത്രയും നല്ലൊരു കമ്പനിയായിരുന്നു. ഞാൻ പിന്നെ അത് മാറ്റി വെച്ചു. അപ്പോൾ ആദ്യത്തെ രണ്ട് കമ്പനിയുണ്ട്, നല്ല ഒരു ഇടത്തരം കമ്പനിയാണ്, വലിയ കുഴപ്പമില്ല, നല്ല കമ്പനിയാണ്. അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. മൂന്നാമത്തെ കമ്പനിയിലെ ഏജൻസി വഴിയാണ് മൂന്നാമത്തെ കമ്പനി വന്നത്. അപ്പോൾ അവരെന്നെ വിളിക്കുന്നുണ്ട്. വൈകുന്നേരം അഞ്ച് മണിയായി, നാലര വരെ ആ ഇൻ്റർവ്യൂവിന് സമയം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു ഇതിന് ആദ്യത്തെ രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്തിട്ട് വരണം. ഞാനതങ്ങ് വിട്ടു, കാരണം എനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. ഒരു അഞ്ച് മണിയായപ്പോൾ ഞാൻ ഫ്രീ ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പോഴേ ഫ്രീ ആയിട്ടുള്ളൂ, അടുത്താണ് പോവാം, ശരി പൊക്കോളാൻ പറഞ്ഞു. ഞാനങ്ങനെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ രണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൻ്റെ ഒരു ടഫ്നെസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ ജസ്റ്റ് ഒരു കാഷ്വലായിട്ട് ടോക്കും എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും മാത്രം ചോദിച്ചു. ഞാൻ വിചാരിച്ചു തീർന്നു, ഇനി കിട്ടില്ല, എനിക്ക് ഉറപ്പായി. അതെല്ലാം കഴിഞ്ഞ് വന്നു. വന്ന സമയത്ത് ഞാൻ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പത്രം ഇപ്പോൾ ഞാനിവിടെ സാക്ഷ്യത്തിലൊക്കെ പറഞ്ഞു കേട്ട് കുറേ പേര് കുറേ രീതിയിൽ നല്ല രീതിയിൽ പത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓട്ടോ സ്റ്റാൻഡും അതേപോലെ തന്നെ ഈ പള്ളികളിൽ ഹോസ്പിറ്റലിൽ പോയി ആ പത്രം അങ്ങനെ രീതിയിൽ കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. പകരം ഞാനും ചാച്ചനും ബൈക്കെടുത്ത് ഓരോ വീടുകളിൽ കയറിയിട്ട് പത്രങ്ങൾ കൊടുത്തു. അത് എനിക്കിവിടെ നിന്ന് കിട്ടിയ പത്രങ്ങളും അതേപോലെ തന്നെ നൂറുകണക്കിന് പത്രങ്ങൾ ഞാൻ ആ ഏരിയ തന്നെ കൊടുത്ത് തീർത്തിട്ടുണ്ട്. ഓരോ വീടുകൾ അക്രൈസ്തവരെ തന്നെ ഞാൻ തിരഞ്ഞു പിടിച്ച് അവിടെ പോകുന്നു, വീട്ടിൽ പോയി പത്രം കൊടുക്കുന്നു. അവരോട് ചുമ്മാ പത്രം കൊടുക്കുന്നില്ല, കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് ഇങ്ങനെ ഈ പള്ളികൾ പള്ളിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ പത്രം വിവരിച്ചിട്ടാണ് ഈ ഓരോന്ന് കൊടുക്കുന്നത്. ഇതും അതിൻ്റെ ഇടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പത്രം കൊടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് പെട്ടെന്ന് അത് മാതാവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്കത് മനസ്സിലാവുന്നില്ലായിരുന്നു ആദ്യം. തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് മഴവില്ല്, ഞാനും ചാച്ചനെ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. വലിയൊരു മഴവില്ല്, ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് മഴവില്ല് പ്രത്യക്ഷപ്പെട്ടു. അത് കുറേ നേരം ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു സിഗ്നലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം രാത്രി ഞാനും ചാച്ചനും അമ്മ ഇരിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് ഞാൻ ഇരിക്കുമ്പോൾ അനുഭവപ്പെട്ടു. ചാച്ചൻ ഉടമ്പടി എടുപ്പോൾ തന്നെ ചാച്ചൻ രണ്ടാമത്തെ തവണ വന്നത്. അതൊരു ഒരു മിനിറ്റോളം ഭയങ്കര സ്മെല്ലാണ്. അത് നമ്മളൊരു നമ്മൾ മാതാവ് തൊട്ടടുത്തിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു.
ആദ്യത്തെ രണ്ട് ഇന്റർവ്യൂ, ഞാൻ വിചാരിച്ച ആദ്യത്തെ കമ്പനി ഇൻ്റർവ്യൂ രണ്ടാമത്തെ റൗണ്ട് വിളിച്ചു. രണ്ടാമത്തെ കമ്പനി ഇൻ്റർവ്യൂ ഒന്നും മിണ്ടുന്നില്ല, കാരണം എൻ്റെ സാലറി മാച്ച് ആവുന്നില്ലായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. മൂന്നാമത്തെ കമ്പനി ഇൻ്റർവ്യൂ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും വരുന്നില്ല. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. ആദ്യത്തെ കമ്പനി ഇൻ്റർവ്യൂ രണ്ടാമത്തെ റൗണ്ട് വിളിച്ചു. മൂന്നാമത്തെ കമ്പനി ഇൻ്റർവ്യൂ ഞാൻ ഷോർട്ട് ലിസ്റ്റായെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഷോർട്ട് ലിസ്റ്റ് ഇനിയും കടമ്പകൾ ഏറെ ഉണ്ടല്ലോ, ഞാൻ വിട്ടു. അങ്ങനെ ആദ്യത്തെ കമ്പനിയുടെ ഇൻ്റർവ്യൂ രണ്ടാമത്തെ റൗണ്ട് പോയി, അത് കഴിഞ്ഞു. പെട്ടെന്ന് ഒരു ദിവസം മൂന്നാമത്തെ കമ്പനിയിലെ ഇൻ്റർവ്യൂയുടെ ഏജൻസിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റായി, എല്ലാം കഴിഞ്ഞു, നിങ്ങൾക്ക് ഓഫ് ലെറ്റർ വരണമല്ലോ. അപ്പോൾ അവിടെ നിന്നാണ് പരീക്ഷണങ്ങൾ മേള ആരംഭിച്ചത്. കാരണം പിന്നീടാണ് ഞാൻ മൂന്നാമത്തെ കമ്പനിയിലെ ഇൻ്റർവ്യൂ ഞാൻ കുറച്ചും ഫോക്കസ് ആയി. കാരണം ഷോർട്ട് ലിസ്റ്റായി, എനിക്കത് അത് പെട്ടെന്ന് കിട്ടില്ല എന്ന് വിചാരിച്ചത് പെട്ടെന്ന് കിട്ടി. അപ്പോൾ അതിന് മൂന്ന് രീതിയിലുള്ള ലെറ്റർ ഉണ്ട്, ഓഫർ ലെറ്റർ, അങ്ങനെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ മൂന്ന് രീതിയിലുണ്ട്. അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ഓഫർ ലെറ്റർ ഞാൻ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഞാൻ തൊട്ടടുത്തുള്ള ഓർഫനേജിൽ അമ്മമാരുണ്ട്, അമ്മമാരോട് പോയി എനിക്ക് എന്നോടാവുന്ന രീതിയിൽ, കാരണം ആ സമയത്ത് ഞാൻ സാമ്പത്തികമായി വളരെ തകർന്ന നിലയിലായിരുന്നു. ഇനിയൊരു മാസം കൂടി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലായി. അപ്പോൾ ഇ എം ഐയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ വിഷമമായിരുന്നു. അങ്ങനെ വന്ന് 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 അവസാനം ആ മൂന്നാമത്തെ കമ്പനിയുടെ ആദ്യത്തെ പ്രപ്പോസ്ഡ് ഓഫർ ലെറ്റർ എനിക്ക് കിട്ടി. ഭയങ്കര സന്തോഷമായി. കാരണം ഒട്ടും വിചാരിക്കാത്ത രീതിയിൽ മാതാവ് എനിക്ക് തന്നു. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമ്പനിയിൽ ഓഫർ ലെറ്റർ കിട്ടണമെങ്കിൽ ആ ഒരു പ്രൊസീജിയർ കഴിയുമ്പോൾ മിനിമം രണ്ടര മാസം എടുക്കും, രണ്ട് രണ്ടര മാസം എടുക്കും. എനിക്ക് ആദ്യത്തെ ഓഫർ ലെറ്റർ വന്ന് വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിലാണ്. ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ആ സമയത്ത്, അതായത് അത് എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ കലൂർ പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആ ദിവസങ്ങളിൽ അടുപ്പിച്ച്, അത് രണ്ട് മൂന്ന് ആഴ്ച അടുപ്പിച്ച് ഞാൻ പള്ളിയിൽ പോകും കുർബാനയ്ക്ക്. ഒരു ദിവസവും കുർബാന മുടങ്ങില്ല. കുർബാനയും കുടുംബപ്രാർത്ഥന ഞാൻ ഒറ്റയ്ക്ക് ചെല്ലും, ജപമാല ചെല്ലും. ജപമാല ആയിരുന്നു പിന്നെ മൊത്തം കാശിരൂപം എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവും. അതേപോലെ തന്നെ ഓരോ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഞാൻ നേർച്ച വസ്തുക്കളിൽ ഉപ്പിനെ കൂടുതൽ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഞാൻ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഞാൻ വെതറിയിടുമായിരുന്നു. ഈ പോയ മൂന്ന് ഇൻ്റർവ്യൂവിലും ഇൻ്റർവ്യൂവർ ഇരിക്കുന്ന ആ ടേബിളെ കൊണ്ട് ഞാൻ വെതറുമായിരുന്നു. എനിക്ക് അത്രയും ഇതായിരുന്നു. അതേപോലെ തന്നെ ഈ വരുന്ന ഓരോ ഇൻ്റർവ്യൂവിലും റിപ്ലൈ അയക്കുന്ന മെയിലുകൾ ലാപ്ടോപ്പിലൊക്കെ ഞാൻ ഉപ്പിനെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. ഇതെല്ലാം കഴിഞ്ഞ് ആദ്യത്തെ പ്രപ്പോസ്ഡ് ഓഫർ വന്നു, സന്തോഷകരമായി. പതിനഞ്ച് ദിവസം കഴിഞ്ഞു. പിന്നെ അവിടെ തന്നെ അനങ്ങ അനക്കുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് എനിക്കറിയാം ഒരു രണ്ട് രണ്ടര മാസം എടുക്കും. ആ രണ്ടര മാസം പോകാനായിട്ടുള്ള സാമ്പത്തികം എൻ്റെ ഒന്നുമില്ല. ഞാൻ എന്താ ചെയ്യണമെന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ ആ സമയത്ത് മാതാവായിട്ട് ഭയങ്കര കണക്റ്റഡായി. ഞാൻ എന്ത് കാര്യങ്ങളും മാതാവിനോട് ചോദിക്കും. അവസാനം ഞാൻ ചോദിച്ചു, എന്താ ഇത് ഇങ്ങനെ എനിക്ക് മാത്രം വരാത്ത, ഭയങ്കര ഭയങ്കരമായിട്ട് ലാഗായി പോകുന്നുണ്ടല്ലോ, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ മാതാവ് ചില സമയത്ത് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ പേടിക്കണേ, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ മനുഷ്യനാണല്ലോ, നമ്മൾ പേടിച്ചിരിക്കും. കാരണം ആ ഒരു കമ്പനി മാത്രമാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൽ കിട്ടിയ ഏറ്റവും നല്ലൊരു കമ്പനി. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം ഞാൻ ഏജൻസി വിളിച്ച് ഡെയിലി വിളിച്ച് ചോദിക്കും. അവരും പറയും മിഥുൻ വരും, പേടിക്കണ്ട പേടിക്കണ്ട, അത് വരും വരും എന്ന് പറഞ്ഞു. ഒരു പതിനഞ്ച് ദിവസത്തിൽ വരും എന്ന് പറഞ്ഞു. ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അടുത്തേക്കും അടുത്തൊരു ഓഫർ ലെറ്റർ വന്നു. അതിൽ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സാലറി ആയിപ്പോയി. കാരണം അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സാലറി ആണ് കേരളത്തിൽ കിട്ടുന്നത്. അങ്ങനെ അത് കിട്ടി. കിട്ടിക്കഴിഞ്ഞിട്ട് ഇനിയൊരു പത്തിരുപത് ദിവസം കൂടി ഉണ്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടാനായിട്ട്, അത് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇരുപത് ദിവസത്തേക്ക് ഞാൻ കഴിഞ്ഞു പോകണം, എൻ്റെ വീട്, കുടുംബക്കാർ എല്ലാവരും ഉണ്ട്. ഞാൻ E M I E M ഐയുടെ ഡേറ്റൊക്കെ വരികയാണ്, എന്താ ചെയ്യണമെന്നൊരു പിടിയില്ല. അങ്ങനെ ജോലി കിട്ടി കഴിഞ്ഞാൽ ഇവൻ ആരോടും കടം വാങ്ങിച്ചിട്ട് അവന് കൊടുക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിലായി. അത്ഭുതം എന്ന് പറയട്ടെ, രണ്ടാമത്തെ ഓഫർ ലെറ്റർ കിട്ടി. നാല് ദിവസത്തിന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടി. ഞാൻ ഞെടുങ്ങിപ്പോയി, കാരണം അങ്ങനെ കിട്ടില്ല. അപ്പോൾ ഞാൻ ഏജൻസിയെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത്രയും പെട്ടെന്ന് വന്നോ, ഇത് ഇത് വരാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ കണ്ട് ഞെട്ടിപ്പോയി, വരില്ല. ഇതിനൊരു ഒരു സ്റ്റോറി ഉണ്ട്, ഞാൻ പറയാം. ഇതെല്ലാം കഴിഞ്ഞ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടി. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടൊരു ഡേറ്റും വന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ ഉണ്ട്, അതും അതിൻ്റെ സൈഡിൽ കൂടെ നടന്നുപോയി. എല്ലാം വളരെ കൃത്യമായിട്ട് മാതാവ് എനിക്ക് ഈ ജോലി, എനിക്ക് സാധാരണ ജോലി കിട്ടുന്ന പോലെയല്ല, കാരണം ഞാൻ ഒട്ടും വിശ്വസിക്കാതെ ഞാൻ എനിക്ക് മാതാവ് വഴിയാണ് ഓരോ ഗൈഡൻസും എനിക്ക് തന്ന് എനിക്ക് ആ ജോലി തന്നത്. അതും എറണാകുളത്ത് തന്നെ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു സ്റ്റെബിലിറ്റിയോട് കൂടിയ ജോലി, നല്ലൊരു ഉയർന്ന ശമ്പളത്തോട് ജോലി എനിക്ക് കിട്ടി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ജോയിൻ ചെയ്തു. അപ്പോൾ ജോയിൻ ചെയ്തപ്പോൾ രണ്ട് ദിവസത്തിലാണ് ഞാൻ അറിയുന്നത് ഞാനായിരുന്നു അവിടുത്തെ ഏറ്റവും അവസാനത്തെ റിക്രൂട്ട്മെൻറ്റ്. അത് കഴിഞ്ഞ് അവർ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനാണ് ആ കമ്പനിയുടെ ഏറ്റവും അവസാനത്തെ റിക്രൂട്ട്മെൻറ്റ്. കാരണം ഞാൻ ജോയിൻ ചെയ്ത ബാച്ചിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ അറിയുന്ന അവിടുത്തെ ട്രെയിനിങ് മാനേജർ വഴിയാണ് അറിയുന്നത്. കാരണം സാധാരണ ഒരു അത്തരം ഒരു കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ പോയാലും ഒരു ബാച്ചിൽ മിനിമം മൂന്നോ നാലോ പേരുണ്ടാവും. അപ്പോൾ ഞാനത് വിശ്വസിച്ചില്ലത്. പിന്നീട് മിനിഞ്ഞാന്ന് ഞാൻ ഇങ്ങനെ കൺഫേം ചെയ്ത് മിനിഞ്ഞാന്നാണ്, ബാക്കിയെല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി മൂന്നാല് മാസം കഴിഞ്ഞിട്ട് അവർ റിക്രൂട്ട്മെൻറ്റ് എടുക്കുന്നവരെ എടുക്കുള്ളൂ. അപ്പോൾ അന്ന് ആലോചിച്ച് നോക്കിയാൽ മാതാവിൻ്റെ ജീവിതത്തിൽ എത്രത്തോളം അത്ഭുതങ്ങൾ സംഭവിച്ച് തന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനത് ആദ്യം ഇത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് എന്നെ ഒരു ഒരു ഗൈഡ് ചെയ്തിട്ടാണ് എന്നെ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ആദ്യം ഒരു വെച്ച നിയോഗങ്ങളിൽ ആദ്യം എനിക്ക് ചോദിച്ച നിയോഗം എനിക്ക് വിശ്വാസം വരണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മാതാവിൽ മാതാവിന് ഇഷ്ടമാണ്, പക്ഷേ kreupasanam എന്നുള്ള പള്ളിയെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ആ അതിൽ നിന്നും എന്നെ എന്നെ എൻ്റെ കുടുംബത്തെയും ദിവസം കുടുംബ പ്രാർത്ഥന ചൊല്ലുകയും ഞാൻ ജപമാല പിടിക്കുകയും ജപമാല ചൊല്ലുകയും ഞാൻ kreupasanam പള്ളിയെ പറ്റിയും എൻ്റെ അത്ഭുതത്തെ പറ്റി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്നെ ആര് വിളിച്ചാലും അതേ പറയുള്ളൂ. അതേപോലെ തന്നെ ധ്യാനത്തിൽ കേൾക്കുമ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇടുക, വചനങ്ങൾ സ്റ്റാറ്റസ് ഇടുക. കുറേ പേര് എനിക്ക് നീ എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത് എന്നുള്ളത്. ഇത് വലിയൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ ചെറിയ ചെറിയ കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനായിരുന്നില്ല. ഞാൻ എൻ്റെ ലൈക്ക് വളരെ ഒരു ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരായിരുന്നു. ഭയങ്കരമായിട്ട് ഒരു മൂന്ന് മാസം മാതാവാണ് എന്നെ മാറ്റിയെടുത്തത്. അതേപോലെ തന്നെ ഇനിയുള്ള ഇപ്പോൾ ഉടമ്പടി ഉടമ്പടി കാലഘട്ടത്തിലാണ് ഞാൻ പോകുന്നത്. കാരണം ജൂൺ മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. കൃത്യം ഓഗസ്റ്റ് രണ്ടാം സോറി ജൂലൈ രണ്ടാം തീയതി ആ സമയത്തൊക്കെയാണ് എനിക്കിതെല്ലാം കിട്ടുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ മാസത്തിനുള്ളിൽ തന്നെ എനിക്കിവിടെ വന്ന് സാക്ഷ്യം വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഇടയ്ക്ക് പള്ളിയിലോട്ട് വരും സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് ഞാനിങ്ങനെ ചിന്തിക്കും, ഈ ഈ ഒരു സ്ഥലത്ത് വന്ന് എപ്പോഴും എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുന്ന മാതാവ് എനിക്ക് മൂന്ന് മാസം സാക്ഷ്യം പറയാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ മാതാവ് മൂന്ന് മാസമൊന്നും എടുത്തില്ല. സമയ ചുരുക്കം എന്ന് പറയുന്നത് എനിക്ക് ആ വിശ്വാസം അപ്പം തന്നെ മാതാവ് കാണിച്ചു തന്നു. ഉടമ്പടി എടുത്ത് രണ്ട് മാസം എനിക്ക് ജോലി കിട്ടി. ജോലിയോടൊപ്പം തന്നെ കുടുംബം വളരെയധികം മാറിപ്പോയി. അതേപോലെ തന്നെ എന്നെ മൊത്തത്തിൽ എൻ്റെ സ്വഭാവമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ എല്ലാം മൊത്തത്തിൽ മാറ്റിയെടുത്തു. ഇത് അതിൻ്റെ ഒപ്പം തന്നെ കാരുണ്യപ്രവൃത്തികളെല്ലാം ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും എനിക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് വർഷം ഈ ഒരു മൂന്ന് വർഷം സോറി മൂന്ന് മാസം എന്നെ സംബന്ധിച്ചിടത്തോളം കയ്യിലൊന്നുമില്ല, പൈസ ഇല്ല, വളരെ പ്രശ്നങ്ങൾ, എന്താ ചെയ്യുന്നത് പിടിയില്ല. പക്ഷേ എനിക്കൊരു ധൈര്യം മാതാവ് തന്നിട്ടുണ്ടായിരുന്നു. ആ ധൈര്യം ഈ ഈ നിമിഷം വരെ ഉണ്ട്. ജോലി കിട്ടുമ്പോഴുള്ള ധൈര്യം, ജോലിക്ക് മുമ്പുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ മൂന്ന് മാസം ഞാൻ കടന്നുപോയ സാഹചര്യങ്ങൾ, അത് എനിക്ക് ഈ ഒരു മൈക്കിലൂടെ വിവരിക്കാൻ പറ്റില്ല. അത്രയും കഷ്ടത്തിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ അതിലെനിക്ക് ദൈവം, എൻ്റെ മാതാവ്, എൻ്റെ പരിശുദ്ധ അമ്മ എനിക്കൊരു എനിക്കൊരു വലിയൊരു ധൈര്യം തന്നു. ആ ധൈര്യത്തിലൂടെ ഞാൻ ഇനി മുന്നോട്ട് പോകുന്നതും എൻ്റെ ജീവിതം, എൻ്റെ എൻ്റെ കുടുംബക്കാരെ ഞാൻ ഇനി എൻ്റെ എൻ്റെ ഒരു ജീവിതം ഞാൻ അങ്ങനെ തന്നെയാണ് പോകുന്നത്. എല്ലാത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനെ നന്ദി പറയുന്നു.